കുഞ്ഞിന്റെ വായിൽ ജനിക്കുന്ന സമയത്തുണ്ടാകുന്ന പല്ലുകളോ അല്ലെങ്കിൽ ആദ്യ മാസത്തുണ്ടാകുന്ന പല്ലുകളോ ആദ്യമായിട്ടുള്ളൊരു സംഭവമല്ല. ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ പല്ലുകൾ ഇളകുന്ന അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പറിച്ചൊഴിവാക്കും. ഇനി ഇളകാത്ത അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് റൗണ്ട് ഓഫ് ചെയ്ത് കൊടുക്കും. അതിന്റെ മാർജിൻസ് ഒക്കെ വെച്ച് നമുക്ക് പാല് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന്റെ മാർജിൻസ് ഒക്കെ ഒന്ന് റൗണ്ട് ഓഫ് ചെയ്ത് കൊടുത്ത് സ്മൂത്ത് ആക്കി കൊടുക്കും. ഇനി അതിന് നല്ല വെയിലിൽ നല്ല ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പല്ല് ഇളകുന്ന സമയം വരെ അവിടെ തന്നെ വായിൽ നിർത്തും. ഇളകുന്ന സമയം വരുമ്പോൾ ആ പല്ല് എടുത്ത് ഒഴിവാക്കി വെക്കും. ഇനി ആറാം മാസത്തിലെ ആദ്യത്തെ പാൽപ്പല്ല് വരുന്ന സമയത്ത് ഈ പല്ലുകൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിനെ ഒഴിവാക്കി കൊടുക്കും. പാൽപ്പല്ല് വരാതെ അതിന് പകരമായിട്ട് ഈ പല്ലുകൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പറിക്കാതെ പാൽപ്പല്ലിന് പകരമായിട്ടുള്ള പല്ലായിട്ട് അവിടെ തന്നെ നിലനിർത്തി കൊടുക്കും. അതിന്റെ പെർമനന്റ് പല്ലുകൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പല്ലിന് ഇളക്കം വരുന്ന സമയത്ത് അതിനൊഴിവാക്കി കൊടുക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. ആരും ജനിച്ച സമയത്ത് കുഞ്ഞിന്റെ വായിൽ പല്ല് കണ്ടെന്ന് വിചാരിച്ച് ഒരിക്കലും പേടിക്കേണ്ടതില്ല. അത് ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്ത കാര്യം തന്നെയാണ്. ഇത്തരം കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് അറിയാൻ ശ്രമിക്കുക.